Hi all, welcome back to Learning Planet. Learning Planetലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ പലതരത്തിലുള്ള ടെൻസുകൾ, പല ടെൻസുകളിൽ എങ്ങനെയാണ് സെൻറ്റൻസുകൾ ഉണ്ടാക്കുക, അതൊക്കെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇനി നമുക്ക് മലയാളത്തിൽ നിന്ന് നമുക്ക് സെൻറ്റൻസുകൾ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യാമെന്ന് മാത്രം നോക്കാം. നമുക്ക് മറ്റ് രൂപത്തിലെല്ലാം ഇംഗ്ലീഷ് പഠിക്കാം. ഒരു ഇമിറ്റേഷൻ മെത്തേഡ്, ഒരാൾ സംസാരിക്കുന്നത് പൂർണ്ണമായും കേട്ടുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. ഒരു ബിഗിനേഴ്സിന് നല്ലതും നമുക്ക് എഴുതുമ്പോൾ ആക്യുറസി കൂടുതൽ കിട്ടാനും ഇതായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഈ സെൻറ്റൻസ് ഇംഗ്ലീഷിലേക്ക് മാറ്റുന്നത് നോക്കാം. ഞാൻ വീട്ടിൽ വന്നപ്പോൾ നീ ഉറങ്ങുകയായിരുന്നു. ഉറങ്ങുകയായിരുന്നു പറഞ്ഞാൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെയാണ് പറയേണ്ടത്. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോൾ നീ ഉറങ്ങുകയായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോൾ, ഈ വന്നപ്പോൾ എന്നുള്ള ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സമയത്ത് വന്നപ്പോൾ, എപ്പോഴാണോ ഞാൻ അവിടെ എത്തിയത്, അപ്പോൾ അതിന് നമുക്ക് ചെയ്യേണ്ട കാര്യം വെൻ എന്നാണ്. പിന്നെ വന്നതാരാണ്? ഞാൻ വീട്ടിൽ വന്നപ്പോൾ. അപ്പം ഞാൻ വീട്ടിൽ വന്ന് കഴിഞ്ഞു. അപ്പോൾ നോക്കാം, when I reached home, ഞാൻ വീട്ടിൽ വന്നപ്പോൾ. When I arrived home, when I reached home, ഞാൻ വീട്ടിൽ വന്നപ്പോൾ. നീ ഉറങ്ങുകയായിരുന്നു, നീ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഉറങ്ങുക എന്നതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. അപ്പോൾ ഉറങ്ങുകയായിരുന്നു എന്ന് പറയുന്നതാൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് തന്നെ, അതായത് പാസ്റ്റിലാണ് തുടർന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴുറങ്ങുന്നു എന്നല്ല, വന്നപ്പോൾ ആ സമയത്ത് വന്ന് ആ സംഭവം കഴിഞ്ഞു ആൾ, അപ്പോൾ ആ സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ ഞാൻ വിളിച്ചുണർത്തിയില്ല. മനസ്സിലായല്ലോ? So when I reached home, അപ്പോൾ I reached home എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്നു. When I reached home എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ആ സമയത്ത്. You were sleeping, നീ ഉറങ്ങുകയായിരുന്നു, നീ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ചിലപ്പോൾ നമ്മളൊരു കമ്മ്യൂണിക്കേഷനിലൊക്കെ പറയുമ്പം I came there when I reached home you were sleeping, so I didn't trouble you, I didn't trouble you to wake up, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളൊന്നും ചെയ്തില്ല. I went back home, I went back to my home. When I reached there you were sleeping and I had a discussion with your elder brother and I spent half an hour there, then I left home. ഞാനത് തിരിച്ചു പോന്നു. And all the time you are sleeping, you are sleeping all the time. നീ ആ സമയം മുഴുവൻ ഉറങ്ങുകയായിരുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ നോക്കാം, when I reach home you are sleeping. അപ്പോൾ അങ്ങനെ വേറെ ഏത് കാര്യം വേണമെങ്കിലും നമുക്കങ്ങനെ പറയാം. ഞാൻ ഗ്രൗണ്ടിൽ വന്നപ്പം, ഞാൻ പ്ലേ ഗ്രൗണ്ടിൽ എത്തിയപ്പം നിങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. So when I arrived at the playground, you are playing football. When I reach there, when I arrive there, you are playing football. ഇങ്ങനെ എന്താണോ സംഭവിച്ചു കഴിഞ്ഞത്, ഒരു കാര്യം സംഭവിച്ച ടെൻസിൽ പറയുക, പാസ്റ്റിൽ പറയുക, രണ്ടാമത്തെ രൂപം ചേർത്ത് പറയുക, വെൻ ചേർക്കുക. അടുത്ത് നോക്കാം. എൻ്റെ അമ്മ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം, തുടർച്ചയാണ്, പക്ഷേ ഇപ്പോഴല്ല, ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം, പാസ്റ്റിലാണ് തുടർന്നുകൊണ്ടിരുന്നത്. ഞാൻ ഫിസിക്സ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കാം, ഇവിടെ രണ്ട് കാര്യങ്ങളും ഒരേ സമയത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഞാനവിടെ എത്തി, ഇത് കംപ്ലീറ്റഡ് ആണ്, ഞാനവിടെ എത്തി, ആ സമയത്ത് നീ നല്ല ഉറക്കത്തിലായിരുന്നു, ഇത് മാത്രമേ തുടരുന്നുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, അമ്മ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു, ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയം മുഴുവനും അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം മുഴുവനും ഞാൻ എന്ത് ചെയ്യുന്നു? ഫിസിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ടുപേരും കഴിഞ്ഞ കാലത്ത് അവരുടെ പ്രവൃത്തികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ രണ്ട് പ്രവൃത്തികൾ ഒരേ സമയത്ത് തുടരുന്നുവെങ്കിൽ നമുക്ക് ചേർക്കാൻ പറ്റുന്ന സംഗതി വൈൽ എന്നാണ്. വൈൽ when ഇറക്കുമ്പോൾ നമ്മൾ അത് പറയാൻ പറ്റും, പക്ഷേ ഒന്ന് ഒരു കംപ്ലീറ്റഡും ഒന്ന് കണ്ടിന്യൂ ചെയ്യുന്നതുമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നോക്കാം, While my mother was working in the kitchen, while my mother was working in the kitchen, I was studying physics. ഞാൻ ഫിസിക്സ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ I was studying physics, ഞാൻ ഫിസിക്സ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴ്? While my mother was working in the kitchen. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ പറയാം. While my mother was working in the kitchen, I was studying physics. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്കിതേപോലെ പറയാം. ഓക്കെ, ഇതെങ്ങനെ പറയാം? ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കരുത്. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കരുത്. അപ്പോൾ സംസാരിക്കരുതെന്ന് നമുക്ക് ആദ്യം അങ്ങ് പറയാം. അപ്പം എന്താ പറയാം? Don't talk, don't speak, don't talk. ആ സമയത്ത് while I am teaching, while I am teaching, ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം don't talk while I am teaching. അപ്പം ഇങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. എഴുതരുത്, ഞാൻ പഠിപ്പിക്കുമ്പോൾ എഴുതരുത്, കുട്ടികൾക്കൊക്കെ ടീച്ചേഴ്സൊക്കെ ചിലപ്പോൾ പറയില്ലേ. So don't write while I am teaching. Don't write anything on your notebook while I am teaching. Don't write anything on your notebook while I am teaching. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും നോട്ട്ബുക്കിൽ എഴുതരുത്. ഇങ്ങനെ ഏത് കാര്യം വേണമെങ്കിലും പറയാം. അപ്പോൾ ചിലപ്പോൾ ചിലർ ഉപദേശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ സംസാരിക്കുമ്പം, ഞാൻ സംസാരിക്കുമ്പം നീ മറ്റ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കരുത്, അല്ലേ? അപ്പം നമ്മളെങ്ങനെ പറയും? നീ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കരുത്. Don't look here and there, don't look here and there while I am talking to you. Don't look here and there Don't look here and there. ഇവിടെ അവിടെയൊക്കെ ആയിട്ട് നോക്കി നിൽക്കരുത്. Don't look here and there while I am talking to you. നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കരുത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ കഴിയണം. അപ്പം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വൈൽ I am teaching, ആ സമയത്ത് അല്ലേ, don't talk, സംസാരിക്കരുത്. അപ്പോൾ don't talk, അരുത് എന്നാണ് അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇനി അടുത്തത് നോക്കിയേ. ഇന്നലെ ഞാൻ സൂചിപ്പിച്ച കാർ ഇതാണ്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ച കാർ ഇതാണ്. അപ്പം ഇതാണ് ആ കാർ. അപ്പോൾ നോക്കുക, this is the car, ഇതാണ് ആ കാർ അല്ലേ. ഞാൻ സൂചിപ്പിച്ച കാർ ഇതാണ്. അപ്പോൾ this is the car. ഇനി ആ കാർ അതാണെന്ന് നമ്മൾ ആ സെൻറ്റൻസായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊരു വിച്ച് ചേർക്കാം, ഒരു വസ്തു ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ വ്യക്തികളൊക്കെയാണ് നമ്മൾ ചിലപ്പോൾ ഹൂ എന്നൊക്കെ ചേർക്കും. പക്ഷേ ഇതൊന്നും ഇല്ലാതെ നമുക്ക് പറയാം this is the car I mentioned yesterday കേട്ടോ. ഇത് നമ്മളൊരു ഗ്രാമറിൻ്റെ ഒരു ഏരിയയാണ്. ഇതില്ലാതെ സംസാരിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, എഴുതുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ഇത് ചേർത്ത് പറയുന്നതാണ് നല്ലത്. ആ ഒരു വസ്തുക്കളെയൊക്കെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അങ്ങനെയാണ് പറയുക. ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട പെൻസിൽ ഇതാണ്. This is the pencil which I lost yesterday, അങ്ങനെയാണ് പറയാം. അപ്പോൾ നഷ്ടപ്പെട്ടു, ഒരു പെൻസിൽ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു പേന നഷ്ടപ്പെട്ടു. അപ്പോൾ കുട്ടി പറയാണ്, അത് വഴിയിൽ നിന്ന് കിട്ടിയെന്ന് വിചാരിക്കുക, ഓൺ the way. അപ്പോൾ നമുക്ക് എങ്ങനെയോ കിട്ടി, somehow you got back the pencil which you lost yesterday and you say this is the pencil which I lost yesterday. അപ്പോൾ this is the car which I mentioned yesterday. ഇന്നലെ ഞാൻ സൂചിപ്പിച്ച കാർ ഇതാണ്. അപ്പോൾ this is the car, ഇതാണ് ആ car I mentioned yesterday. This is the car I mentioned yesterday. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന സെൻറ്റൻസുകളൊക്കെ ഇനി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കാണുന്ന ടെൻസുകളും നോക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ തുടരുന്ന കാര്യമാണ് I am teaching അല്ലേ. ഇതൊരു ഇമ്പരേറ്റീവാണ്, അരുത്. ഇത് ഏറ്റവും ആദ്യത്തെ ക്ലാസ്സിൽ നമ്മളിങ്ങനെ അരുത് എന്നൊക്കെ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറയാൻ talk, please talk, please talk, സംസാരിക്കരുത് അന്ന് നമ്മൾ കേട്ടാണ് don't talk, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നമ്മൾ ഇതെല്ലാം ഏതെല്ലാം കാലത്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമുക്ക് മനസ്സിലാകും. I mentioned yesterday എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റാണ്, കഴിഞ്ഞു പോയൊരു സംഭവമാണ്. Mentioned, I mentioned you yesterday എന്ന് പറയുന്നതിന് I mentioned yesterday, this is the car which I mentioned yesterday. ഈ വിച്ച് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സ്പീഡ് പറയുന്നത് this is the car I mentioned yesterday, this is the car I mentioned yesterday, this is the car which I mentioned yesterday. എഴുതുമ്പോൾ നമ്മൾ ആ വിച്ചും കൂടെ ചേർത്ത് പറയുക. പറയുമ്പോൾ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ആളുകൾക്ക് മനസ്സിലാകും. പക്ഷേ ഇങ്ങനെയാണത് അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം ഇതുപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നമുക്ക് കൺവേർട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ദിവസങ്ങളോളം നമ്മളങ്ങനെ അനവധി സെൻറ്റൻസുകൾ കൺവേർട്ട് ചെയ്ത് ശീലിക്കുമ്പം പിന്നീട് നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് പദങ്ങൾ സെൻറ്റൻസുകളാക്കാനും അത് ഉപയോഗിക്കാനും ഒക്കെ പഠിക്കാൻ കഴിയും. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.